ഡേയ് എന്ത് ഇവിടെ ഇരിക്കണ? ഗൈസ്, ആ മുണ്ടി ശിവ നമ്മളെ വീണ്ടും തേച്ചിരിക്കുകയാണ്.
അവന്റെ കൂടെ.
ആ എനിക്കറിഞ്ഞൂടാ, അവന്റെ കൊടുക്കാൻ പറ. വന്നിട്ടുണ്ട്. കഞ്ഞിയൊക്കെ തീർന്നെന്ന്.
അവിടെ ഇല്ല, അവൻ വേറെ വീട്ടിൽ.
അവ പാത്രം എടുക്കാൻ അവിടെ പോയെന്ന്, പാത്രം എടുക്കാൻ അവിടെ പോയെന്ന്. വ്ളോഗ്. അപ്പോൾ ഞാനും അഖിലും ഉണ്ട്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ശിവയുടെ ചേട്ടന്റെ മോ മലയ്ക്ക് പോണുണ്ട്. അപ്പോൾ അതിനായിട്ട് അവർ ചെറിയ മറ്റേ കഞ്ഞിയൊക്കെ ഒഴിച്ച് ട്രീറ്റ് ചെയ്യണുണ്ടല്ലോ, അത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ ചിലപ്പം മറ്റേ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ മൂവി ഭയങ്കര റിവ്യൂ ആണ്. അപ്പം അത് കാണാനായിട്ട് മിക്കവാറും നമ്മൾ പോകും. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. നമുക്കിന്ന് ഓഫീസില്ല, നമുക്ക് മൂന്ന് പേർക്കും, എനിക്കും ശിവയ്ക്കും അഖിലിനും ഓഫീസില്ല. മിക്കവാറും നമ്മൾ ഫിലിമിന് പോവും. അത് കഴിഞ്ഞ് ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ പോവും. കയ്യിലഞ്ചിൻ്റെ പൈസ ഇല്ല, എന്നാലും നമ്മൾ ചിലപ്പോൾ പോവും. ഓക്കെ. മുണ്ടി ശിവ നമ്മളെ വീണ്ടും തേച്ചിരിക്കുകയാണ്. കറക്റ്റ് 1 മണിക്ക് ഇവിടെ എത്താൻ പറഞ്ഞിട്ട് നമ്മളെ ഇവിടെ ഈ റോട്ടിൽ നിർത്തിയിട്ട് ആ കിഴങ്ങ എവിടെ പോയി നിൽക്കുകയാണ്. ശിവനെ കൊണ്ട് നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞിട്ട് ഉറങ്ങാതെയാണ് ഇവിടെ വന്ന് നിൽക്കണം,
കഞ്ഞിക്ക് വേണ്ടി.
അതും കഞ്ഞി കുടിക്കാൻ വേണ്ടി. ഇതെൻ്റെ കണ്ണൊക്കെ കണ്ടോ? നിങ്ങൾ കമന്റ് ഇടണം, ഇത്ര ഉത്തരവാദിത്തമില്ലാത്തൊരു ചെറുക്കനായി പോയത്. ഇതിനെപ്പോലൊരു മൊണ്ടി നമ്മൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ്.
അരമണിക്കൂർ.
മനസ്സിലായാ? മുക്കാൽ മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യാണ്.
ഇത് നീ പറഞ്ഞത് 1 മണി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ 2:30 3 മണിക്കല്ലേ വരുള്ളൂ. ഇന്നൊന്ന് കറക്റ്റ് 1 മണിക്ക്.
ആ കൊള്ളാടാ, ഇവൻ പറഞ്ഞ് 1 മണി, ആ
നമ്മളടുത്ത് പറഞ്ഞ് 1 മണിക്ക് വന്നില്ലെങ്കിൽ കഞ്ഞി തീരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ 12:45 ഇവിടെ നിൽക്കാൻ പോയി.
ഓ എന്തൊരു തള്ളട, 1 മണി എന്നെ വിളിച്ച കോളിലൊക്കെ ഉണ്ട്.
12:45 ഇവിടെ എത്തി. അപ്പൊ പറയണേ കൊള്ളാടേ, നീ കൊള്ളാം, അടിപൊളി.
ബാബ കഞ്ഞി കുടി, കഞ്ഞി ചൂടാറും
ആ കഞ്ഞി ചൂടാറ,
കഞ്ഞി ഉണ്ടാന്നതിനെ സംശയവും.
ഉണ്ടായിട്ട്
ഫുൾ കഞ്ഞി ബ്ലോഗാണ്.
അല്ല, നീ എടുത്ത് എന്റെ പൊട്ടിയല്ലേ നീ എടുത്തോണ്ടില്ലേ.
അങ്ങനെ മൊണ്ടി ശിവയുടെ ഒപ്പം നമ്മൾ കഞ്ഞി കുടിക്കാൻ പോവാണ് ഗൈസ്. ഈ വഴി എങ്ങനെ പോണോ? ഓക്കെ, ബൈക്ക് പോവല്ലോ,
അത് കറക്റ്റായി വീഡിയോ ആണ്.
എല്ലാം ഇടുന്നതായിരിക്കും ഗൈസ്, പേടിക്കണ്ട.
തേങ്ങടേ
ഓ പിന്നെ മറ്റേ പബ്ലിക്കായിട്ട് ഇന്ന് സിഗരറ്റ് വലിക്കാൻ അറിയാം.
എന്നാ അത് ലീഗലി.
ആ ലീഗൽ ഇന്നലെ പറഞ്ഞു ലീഗലത്.
വാവ്, നല്ല ഫ്രെയിം എടാ, സൂപ്പർ റാ ശിവ, ഇങ്ങോട്ട് തിരിക്കാം, അടിപൊളി. അല്ല നല്ല ഫ്രെയിമെന്ന്. കഞ്ഞിത്തൊക്കെ കഴിഞ്ഞാ?
ഇതാണ് ബ്ലോഗർ.
ഹായ്, ഇതാണോ Spyro gamer?
ആ അതാണ് സ്പൈറോ. അത് സ്പൈറോ രനിയെ.
Hi hi hi, ചിരിച്ചോ കണ്ട എന്ത്? ആ പയ്യന്റെ Gaming studio കാണിക്കാം.
അതാണ് ആരെയും കാണാനുള്ളത്.
സ്പൈറോ ഗെയിമറിന്റെ ഗെയിമിംഗ് റൂമിലോട്ടാണ് നമ്മളിപ്പോ പോകുന്നത്. ഓക്കെ, അതെ ഫുൾ ലൈറ്റൊക്കെ ഓൺ ആക്കിക്കോ, എന്നിട്ട് വരാം.
ലൈറ്റൊക്കെ ഇപ്പം അടിച്ചു പോയി കിടക്കുന്നു.
ശ്ശേ, ഇങ്ങനെ പറയല്ലേ. എടേ, ഒരു ഗെയിമിംഗ് റൂമിന്റെ അവസ്ഥ എന്തുവാടാ ഇത്? അത് കുഴപ്പമില്ല, അത് കൊച്ചൊക്കെ ഉള്ള വീട്ടിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അതൊന്നും വിഷയമില്ല. നീ അതന്നെ.
അവനെ ഒരു കൊച്ചല്ലേ. ഇത് ലൈറ്റൊക്കെ കത്തും ഇപ്പൊ കത്തോടെ.
നീ കളിക്കാനല്ല.
നീ
എത്ര സബായി? 40ആയാ?
39.6K.
നീ
അപ്പൂസിൽ കളിച്ചിട്ടവരുണ്ട്, അതുവരെ മറന്നുപോയി.
നിനക്കറിയാമോ?
ഞാൻ ബ്രോ
അപ്പൂസിന് വല്ല
ഇത് 6000 രൂപയുള്ളൂ.
ഏതിതോ?
ഓ
ബ്ലാക്കും ഇതല്ല ഇപ്പൊ സ്റ്റിയറിംഗിലല്ലേ?
GTR
ഇതെന്താണ് ഇവിടെ?
അത് ഗിയർ, അത് ഗിയർ തന്നെ, അതും ഗിയർ തന്നെ.
അപ്പൊ ഇതെന്തോന്നു?
ആ അതങ്ങനെ തന്നെ.
ആ അതങ്ങനെ തന്നെ.
നമ്മളെ മറ്റേ സ്റ്റിയറിംഗ് മൊത്തം റൊട്ടേറ്റ് അല്ല.
ദേ ഹോണ്ട സിറ്റി അല്ലേ?
ഹോണ്ടല്ലേ GTR. ഞാൻ കഷ്ടപ്പെട്ട് നല്ല മോഡിഫൈ ചെയ്ത് വെച്ചിരിക്കുക. കാരണം
നമുക്ക് ശരിയാക്കാം, പൈസയൊക്കെ ഉണ്ട്.
പേടി.
പട്ടിയല്ലാതെ ഒരു ഹോണ്ട സിറ്റി എടുത്ത് കൊടുക്ക.
ഹോണ്ട സിറ്റി എങ്ങനെ കൊണ്ട്
ഇവനെ അതിലൊന്ന് റൈഡ് കൊണ്ട് പോണം കേട്ടാ.
അവനെ കൊണ്ടോളാം. ഓ
വൈറ്റ് എടുത്തോ, കുഴപ്പമില്ല.
വാ, കാറ് നല്ല നോക്ക്, കളർ നോക്കാതെ.
അപ്പൊ ഞാൻ എൻ്റെ പുതിയ BMW ഇറക്കിയിട്ടുണ്ട്.
ഹൈവേ എടുത്തെടുത്താ നല്ല റോഡ്.
ഇതിപ്പോ ഹൈവേയിലാണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ റൈസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടോ?
ഹൈവേ ഇതല്ലേ, കുറച്ച് അവര് കാണിക്ക റോഡിൽ കൂടെ പോയാലേ ഹൈവേ എത്തുള്ളൂ.
വാ, കൂടി കേട്ടാ.
പയ്യെ പയ്യെ പോ ചത്ത്. ഓ ഭാഗ്യോ.
ആ ഇനി നമുക്ക് കിട്ടിയ വഴിയിലങ്ങ് പോവാം.
ഇവന്റെ സമയല്ലേ. ഇതുപോലെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അച്ഛനെ കണ്ടെങ്കിൽ പിന്നെ എന്തറേ
അതെ, അവന്റെ സമയവും എന്റെ സമയമൊക്കെയാണ്.
അങ്ങനെയൊന്നുമില്ല. അവ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ഒക്കെ നോക്കിക്കൂടാ.
അവൻ കേരള ടെമറ്റേഡ് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പേടിക്കണ്ടല്ല.
ഓ
അത് എന്തെങ്കിലും നമുക്കൊരു ഇപ്പൊ അവൻ അറിയാന്നുള്ളൊരു കളർ ബേസ്.
അത് പിന്നെ
ഗായ്സ്, അപ്പൊ നമ്മള് പുഴയിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ പറമ്പ് തന്നെ, ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് കാര്യം.
എങ്ങനെ ഹൈവേയിലോട്ടേക്ക്
മറ്റേ ട്രക്ക് എടുത്തോളൂ,
എന്റെ ഡ്രൈവിംഗ് എല്ലാം പറമ്പിലായതുകൊണ്ട് ഇവരിപ്പോ മോസ്റ്റർ ട്രക്ക് എടുത്ത് തരാണ്.
ആ ട്രക്ക് എടു,
ഇതാ
ഇനിയിപ്പോ നമുക്ക് അടുത്ത മോസ്റ്റർ ട്രക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ആ മറ്റേത്, മറ്റേ ഗ്രീൻ മേളിൽ കിടക്കണം, ഇതാണ്.
അത്
വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എനിക്കിത് സ്പോൺസർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ആരെങ്കിലും ഒന്ന് കമന്റിൽ പറയണം.
അറോറ ലൈറ്റ്സ്.
കുറച്ച് പൈസ ഉള്ളൂ, ഒരു 75,000 രൂപയൊക്കെ സെറ്റ് ആക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ സാധനം ഇറക്കാം. ഇത് നമുക്ക് എങ്ങനെ പോവാലോ?
ഓ
എന്നും പറഞ്ഞ് ഇടിക്കില്ലേ വണ്ടീനെ?
ഏയ് ഞാൻ ശരിയാക്കി തരാടാ.
ചേട്ടൻ വണ്ടി ഓടിക്കറിഞ്ഞൂടല്ലേ?
എന്നാ
അതിപ്പോഴാണ് തോന്നിയത് എനിക്ക്.
അതോ
എടാ ഇവ ഭയങ്കര താറ്റടേ.
ആഷിർ പറയണോരെ,
ഇനി അടുത്ത ഓക്കെ, എന്റെ ഓട്ടിപ്പ്
ആഷിർ പറയണ
ആ
കൊള്ളൂലെന്ന് പറഞ്ഞ നമ്മളെ സ്പൈറോ ഗെയിമിങ് ഇതെങ്ങനെ ഓട്ടിക്കാന്ന് കാണിച്ചു തരും.
Arunwave
അപ്പൊ നീ വല്ല സ്പീഡ് കാർ എടുത്തോ. എടാ അവൻ ഏതാ കിടിലൻ കാർ എടുത്ത്. ഇതല്ലടാ എനിക്ക് ഫസ്റ്റ് എടുത്താ.
ആദ്യം തന്നെ പോവാം.
നീ എവിടെയും പോകണ്ട, ലെഫ്റ്റ്. ഏയ് വിഷയം
എന്റെ ഡ്രൈവ് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി. ഡ്രൈവർ
ടോപ്പ് നോച്ച്.
ചേട്ടൻ തോറ്റ്.
ചെറുക്കൻ്റെ അടുത്ത് പട്ടി താറ്റും പരിഹാസമാണ്.
ചേട്ടനെ മാമൻ.
ചേട്ടൻ ഡേയ് എടാടാ ചുമ്മാടാ. ഓക്കെ അടിപൊളി.
മാമൻ തോറ്റ്, മാമൻ തോറ്റ്.
ഓ ഇനി നമുക്ക് കഞ്ഞി കുടിക്കാൻ പോവാം. വാ.
കഞ്ഞി കുടിച്ചിട്ട് ഓ കഴിക്കാൻ
കഴിക്കുന്നില്ല അവള്.
ഓ കഴിക്കാൻ പോവാം, കഴിക്കാൻ
പോവാ.
കഴി കഴി.
പോവാം. അങ്ങനെ ഗെയിം കളിക്കാൻ പോയി ചെറുക്കൻ താറ്റി വിട്ട്. ഇനി നമുക്ക് പോയി കഞ്ഞി കുടിക്കാം. വയറ് ഏകദേശം നിറഞ്ഞ്. ഇനി എന്നാലും കുഴപ്പമില്ല, കുറച്ചുകൂടെ കുടിക്കാം.
മൊത്തത്തിൽ കഞ്ഞിയായി.
ഓക്കെ, ഇതാണ്ട് ബാക്കിൽ നിന്ന് വരണുണ്ട്. അവൻ നമ്മളെ താറ്റി വിട്ടണ്ടാ.
ഇതാണ് ജൂനിയർ സ്പൈറോ.
ആ നമ്മൾ കണ്ടായിരുന്നു.
ഈ വണ്ടി ഉണ്ടല്ലോ.
എപ്പോഴും എന്നെ കണ്ടാൽ എന്റെ മുടിയാണ് നോക്കണേ.
ഹായ് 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 ഹായ്.
എല്ലാരും നോക്കിയാണ് കൊച്ചു.
ഉണ്ടാക്കാ
ആ
എല്ലാരെയും കൊച്ചു നോക്കിയാണ്.
കുറച്ച് കഴിയുമ്പോ തുപ്പലാക്കി തരും.
ഒരു താങ്ങ ഇവിടെ കൊടുത്തു.
ഇവിടെ. ഓക്കെ, ഇതിപ്പോ എത്ര?
അവന് അടുത്ത മാസം ചോറ് കൊടുക്കും. 5-6 മാസം, 6 മാസത്തിലോട്ട് കിടക്കുന്നു.
ആ
ഇത്
എന്തോടാ വേണി മാമ? ആ നിനക്ക് താണ്ട് ഇവൻ്റെ കൂടെ കളിക്കാം.
ആ ഇത്
നിങ്ങൾ നിങ്ങളെ സമപ്രായക്കാരി.
നിങ്ങൾ രണ്ടുപേരും
രണ്ടുപേരും ചോറ് മതി.
ഓ തുടങ്ങിയാ?
തുടങ്ങിയിട്ടുണ്ട് നിങ്ങള്, തുടങ്ങിയിട്ടുണ്ട് നിങ്ങള് രണ്ടുപേരും ചോറ്
തുടങ്ങി തുടങ്ങി. ഓ എന്നിട്ടിപ്പോ ഒരു കിന്നലിരുന്ന് കഴിക്കുകയും ചെയ്യും. കുറച്ചെടുത്തായ.
രണ്ട് തവി വെച്ച് ഇവിടുത്തെ തവിയാണെങ്കിൽ ചെറുതുമാണ്.
ആ ചെറിയ തവിയിലെടുത്താൽ മതി. അങ്ങനെ കൊടുത്താൽ മതി. രണ്ട് തവി ചോറ് വരുന്നു.
കാറോട്ടിക്കിനെ അറിഞ്ഞൂടല്ലോ.
അടാ ഇവന് രണ്ട് തവിയാ ചേച്ചി, ഇവന് രണ്ട് തവി എടുത്തായെന്ന് പറഞ്ഞു.
കുറച്ച് മതി.
കുറച്ചെടുത്താ മതി.
കുറച്ചുകൂടെ ചേച്ചി അത് കണ്ടില്ല.
എടാ നിന്റെ 5 വയസ്സിന് ഇളയതാണ്ടാ.
ഇനി നിങ്ങൾ ഇത് എടുക്കാൻ വേണ്ടി പോണം.
400 kilometre speed. ഓ
ചോദിക്കുന്നു
മാമനും താറ്റ്.
കൊച്ചാച്ചായി
കൊച്ചു
അച്ഛനെ ഞാൻ അപ്പൂസെന്നാ വിളിക്കുന്നത്.
അപ്പൂസെന്നാ
നേരത്തെ വിളിച്ചു കേട്ടില്ലേ?
എനിക്ക് 10 രൂപ മതി.
ഞാൻ അവന്റെ അടുത്തെങ്കിലും പറഞ്ഞു മക്കളെ നീയെങ്കിലും കൊച്ചാ തുടങ്ങണം.
വേറെ പാത്രം.
ഞാനും അവനായിട്ട് 23 വയസ്സിന്റെ വ്യത്യാസമുണ്ട്.
റിയൽ കാർ ഓട്ടിക്കാൻ അറിയാടാ?
ഞാൻ കണ്ടോ
റിയൽ കാർ ഓട്ടിക്കാൻ അറിയാമോ? റിയൽ കാർ ഓട്ടിക്കാൻ അറിയാം?
ഓട്ടിക്ക് ഒരു നല്ല സ്ഥലം കണ്ടിടി, അപ്പൊ ഓട്ടിക്കും ഞാൻ.
നമുക്ക് ഈ ജംഗ്ഷനിലൊക്കെ നമ്മൾ ഓട്ടിക്കാം
അത്
റിയൽ ലൈഫ് പ്രോ ഡ്രൈവറാണ്.
കേട്ടാ.
അതുകൊണ്ട് ഞാൻ വണ്ടി ഓട്ടിക്കുന്നത്.
അത് ഗെയിം, ഇത് റിയൽ ലൈഫ്
അത് ഗെയിം ഗെയിമും ഇത് ഒന്ന് തന്നെ.
അതൊന്നല്ല.
കാറും കാറും ഒന്നാണല്ലേ, അത് മാറ്റല്ലേ.
അല്ല.
അങ്ങനെ Ayyappa kanji കുടിക്കാൻ പോവാണ്.
ഉപ്പിട്ടാ
സ്പൂൺ വേണ്ടേ?
ഉപ്പിട്ടിട്ടില്ലേ?
ഓ
ഉപ്പിട്ടോണേ, കറക്റ്റ് നോക്കി.
കുറച്ചും കൂടെ
എടേ കുടിച്ചാ നീ
ഇനി ഇവനെടുത്ത്
ഞാൻ
ഒന്ന്?
അതാ
അപ്പൂസ് കൺഫ്യൂസ് ചെയ്താ
എടേ എനിക്കറിയാൻ വയ്യാത്ത ഇതെന്തുവാണ് 2 സ്പൂൺ മതിയെന്ന് പറഞ്ഞ്?
രണ്ട് സ്പൂണല്ല ഇത്, ഇത് രണ്ട് തവിയല്ല,
രണ്ട് സ്പൂൺ തന്നെ. സൈസ് നോക്കടാ, പാത്രത്തിന്റെ സൈസ് നോക്കടാ.
പാത്രത്തിന്റെ സൈസ് അല്ല അത്. സ്പൂണ് രണ്ടെണ്ണം
സ്പൂണും കുഞ്ഞു സ്പൂൺ.
ഇതില് 2 തവി ഒഴിച്ചപ്പോഴാണ് അത്രയും വന്നത്.
പാത്രത്തിന്റെ സൈസ്.
ഓ
ഇത്തിരി തള്ളടാ.
അതിലല്ലേ ഏതാണ്ട് ഇതില്
ഇതെന്തെന്ന് കൈ കൊണ്ട് കഴിക്കണേ?
എനിക്ക് സ്പൂണൊന്നും ഇഷ്ടമൊന്നും.
ഇതാണ് ഏറ്റവും ബെറ്റർ സാധനം. ഞാൻ അതുകൊണ്ട് എനിക്കും കയ്യേ പറ്റും.
അച്ഛൻ കഞ്ഞി കുടിച്ചില്ലേ?
ആ കയ്യിൽ കോരാൻ പാടല്ലടാ.
അച്ഛൻ കഞ്ഞി കുടിച്ചില്ല. അച്ഛൻ പറഞ്ഞ ഇനി
ഇതൊരു ഉപ്പിടറാ.
നിങ്ങൾ പഠിച്ചു നോക്ക്.
കുഴപ്പമില്ല കുഴപ്പമില്ല, അത് നമുക്ക് കഞ്ഞി കൂടുതൽ ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
നിങ്ങൾക്ക് നിങ്ങൾ അതാണ്
ഇപ്പൊ കഞ്ഞിന്ന് കേട്ടില്ല.
പിന്നെ കഞ്ഞി ഇവിടെ ഉണ്ടാക്കാതെ തന്നെ എന്തിനു ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യൂടാ?
ഹോട്ടലിൽ നിന്ന് ഓർഡർ
എങ്ങനെ ഇങ്ങനത്തൊക്കെ ചോദ്യം ചോദിക്കുന്നത്
എന്തെന്നാ പറയണ? കഞ്ഞി ഇവിടെ ഉണ്ടാക്കി.
നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇത്ര പ്രായമായില്ലേ?
ആ അത് കൊള്ളാണ്, അത് കൊള്ളാണ്.
മക്കളെ കത്തി.
ഇത്ര പ്രായമായില്ലേ?
എന്താ ചോദിച്ചത്? കഞ്ഞി
കഞ്ഞി ഇവിടെ ഉണ്ടാക്കിയ ഓർഡർ ചെയ്ത്
ഇയാളെ ഇവനെ കൊണ്ട് തോറ്റല്ലോടെ.
അത് കറക്റ്റ് എന്റെ വന്നല്ലടാ.
ആകെ ഞാൻ നോക്കിയപ്പോഴേ ഞാൻ നോക്കിയപ്പോഴേ അപ്പഴ് വീഡിയോ ഓൺ ചെയ്തതേ ഉള്ളൂ.
സോറി ഗൈസ്, ഇത് പറഞ്ഞത് ഇവനാണ്. സോറി, ഇവനാണ് പറഞ്ഞത്. സോറി, അവന്റെ മണ്ടേ കൊണ്ടിട്ടതാണത്.
ആരുടെ മൈക്ക് ഇങ്ങനെ വൈകുന്നേരം
ഓ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ.
ഇവനെ കണ്ണ് കാണിക്കണ്ട, വീണ്ടും ഇടായി
എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, ഓ ഇങ്ങനെ വേണ്ട വേണ്ടെന്ന് പറയും, അത് അറിഞ്ഞങ്ങിട്ടോളാം.
പറഞ്ഞ. രണ്ട് സ്പൂൺ മതി എന്ന് പറഞ്ഞത് അവന്റെ വയറുണ്ട്
എവിടെ
അകത്തിരുന്ന് മിക്സ് ചെയ്യണ്.
കുറച്ചുകൂടെ കറിയാണ്.
ഡേയ് ഡേയ് ഡേയ്,
രണ്ട് സ്പൂണ്
സ്പൂണ് പോയിട്ട് ഇപ്പൊ തവിക്കുള്ള നീ തിന്നിറങ്ങിയല്ലോടാ.
തവി ഒരു അഞ്ചാറെണ്ണം
ഇവിടെ രണ്ട് സ്പൂണ് മതി എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പോഴും ഇരുന്ന് കഴിക്കണേ ഉള്ളൂ.
തീർന്നു
ഞാൻ കഴിച്ചും തീർന്നു.
തീർന്നറേ.
അടുത്തെടുക്കാൻ പോണാ? എന്താടാ എനിക്ക് മതിയാ. എടീ നീ ഇനി കറി മാത്രമായിട്ട് എടുത്ത് കഴിക്കണ്ട, നീ ഇതെടുത്തോ, കുറച്ചുകൂടെ എടുത്തോ.
കറി കൊള്ളാം,
കറി കൂടി കുറച്ച് കഞ്ഞിയും കൂടെ വേണം.
കറി കൊള്ളാം.
എടാ കപ്പ എങ്ങനെ എടുത്തടാ? കപ്പ കൊള്ളാം. ഇവന്റെ ഐഡിയ എന്താണെന്നറിയാമോ? ആദ്യം ഉപ്പെടുത്തിടും. അപ്പൊ ഉപ്പ് കൂടി കഴിഞ്ഞാൽ അതിന്റെ കൂടെ കുറച്ച് കഞ്ഞി ഒഴിക്കാം.
കുറച്ചും കൂടെ കഞ്ഞി വേണമെന്ന് പറയും. അപ്പൊ കഞ്ഞി
പിന്നെ കഞ്ഞി ഒഴിച്ചാൽ എന്തായാലും കറി ഒഴിക്കണമല്ലോ. എന്നാലും എന്റെ അളിയാ. ടാറ്റാ ടാറ്റാ. വെന്നല്ല ചീത്തയും വിളിക്കും. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ നമുക്ക് ഗ്രീൻ ഫീൽഡില് ഫിലിം കാണാൻ പോകണം. സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ മൂവിയാണ് കാണാൻ പോകുന്നത്. ഓക്കെ, ഇപ്പൊ ഇവിടെ നല്ല മഴയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാനും അഖിലും ശിവയും ഉണ്ട്. ഓക്കെ, ഡേയ് എന്ത് ഇവിടെ ഇരിക്കണ?
ഞാൻ ടിക്കറ്റ് എടുക്ക.
ക്യാഷ് എടുക്കൂ, കാർഡ് എടുത്ത് ഉരയ്ക്കൂ. നമ്മുടെ ഫണ്ടർവനല്ലേ?
ഫണ്ടർ ഫണ്ടർ അവനാണ് ഫണ്ടർ.
ആര് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ചെയ്തത് നിങ്ങളല്ലേ എന്ന്.
ബാ ഫണ്ടർ എണിക്കൂ. ഫണ്ടറിനെ ഇനി നല്ലതായിട്ട് ട്രീറ്റ് ചെയ്യണം. ഡേയ് ഹെൽമെറ്റ് നമ്മൾ എടുക്കണോ?
ഹെൽമെറ്റ് ഞാൻ എടുത്തോളാം, ഹെൽമെറ്റ് ഞാൻ എടുത്തോളാം.
നമ്മളിവിടെ ഗ്രീൻ ഫീൽഡിലാണ് വന്നത് സിനിമ കാണാനായിട്ട്. എക്സ്ട്രാ ഡീസന്റോ? പിന്നെ അല്ല പറഞ്ഞ, പിന്നെ ഞാൻ അങ്ങനെ പറയോ?
നീ എക്സ്ട്രാ പോഴ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്താ കൂള് എന്നേക്കെ കാരണം ഈ സാധനം ഇതിന്റെ മണ്ടയിലൂടെ എത്തിയത്. ക്യാഷർ.
കാർഡെടുത്ത് വീശി.
ഏയ് ഏയ് ഏയ്. വന്നത് സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന ഈ മൂവിയാണ്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണെന്ന് റിവ്യൂ കാര്യങ്ങളെല്ലാം പറയാം.
കണ്ടിട്ട് റിവ്യൂ പറയാം, ആരും കണ്ടിട്ടില്ല ഇതുവരെ.
യെസ് ഗൈസ്, വർക്കാവാത്തൊരു കാർഡും കൊണ്ടാണ് ഇവന്മാർ മൂവി ടിക്കറ്റ് എടുക്കാൻ വന്നത്. ഇനിയിപ്പോ ഞാൻ തന്നെ പേ ചെയ്യേണ്ടി വരും.
വർക്കാവട്ടെ, ഇവിടെ കാർഡ് എടുക്കും.
എൻഗേജ്മെന്റ് ചെലവ്.
കാർഡ് എടുക്കാതൊന്നുമല്ല, അതിനകത്ത് ബാലൻസ് ഇല്ലെന്ന് അതിനകത്ത്. എന്നിട്ട് അതും കൊണ്ടാണ് അവന്മാര് മൂവി കാണാൻ വന്നേക്കണത്.
60,000 രൂപ കിടപ്പുണ്ട്.
പോടാ, 60,000 രൂപ അടക്കണത്, 60,000 ഉണ്ടോ അതിനകത്ത്? Ticket screen 2 green stadium. ബാ കേറാം. യെസ്.
അവന്റെ കൂടെ.
ആ എനിക്കറിഞ്ഞൂടാ, അവന്റെ കൊടുക്കാൻ പറ.
രണ്ടാ.
എന്താണ്?
It's not A കൊണച്ച പ്ലാനെന്ന്.
യാ മോനെ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെടാ? കുഴപ്പമില്ലെന്നാ. എടാ പേത്തല.